തമിഴ്നാട് മധുരയിൽ ധാരാപുരം എന്ന സ്ഥലത്ത് നടന്ന സംഭവം കേട്ട് ഞെട്ടിയിരിക്കുകയാണ് നാട്ടുകാർ. ധാരാപുരത്തിൽ നിന്നും ഏകദേശം നാല് കിലോമീറ്റർ ഉള്ളിലായി കീഴല്ലൂർ എന്നൊരു കാർഷിക ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ നാൽപ്പത് വയസ്സുകാരനായ ദണ്ഡപാണി, അയാളുടെ ഭാര്യ മുപ്പത്തെട്ട് വയസ്സുള്ള ദേവി, പതിനേഴും പന്ത്രണ്ടും വയസ്സുള്ള രണ്ട് പെൺമക്കൾ എന്നിവർ താമസിച്ചിരുന്നു. ഒരു പച്ചക്കറി വ്യാപാരിയായ ദണ്ഡപാണിക്ക് ധാരാപുരം ടൗണിൽ ഒരു കടയുണ്ട്. ദണ്ഡപാണി കടയിലേക്ക് രാവിലെ ആറു മണിക്ക് പോകും. പത്ത് മണിയോടെ ഭക്ഷണമൊക്കെ റെഡിയാക്കി ഭാര്യ ദേവിയും കടയിലേക്ക് പോകും. വൈകിട്ട് അഞ്ച് മണിയോടെയാണ് ദേവി ഒറ്റയ്ക്ക് കടയിൽ നിന്നും തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. രാത്രി പതിനൊന്ന് മണിക്കാണ് ദണ്ഡപാണി വീട്ടിലേക്ക് തിരിച്ചെത്തുക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനാലാം തീയതി രാത്രി പതിനൊന്ന് മണിയായിട്ടും ദണ്ഡപാണി വീട്ടിലെത്തിയില്ല. ദണ്ഡപാണിയുടെ ഫോൺ സ്വിച്ച് ഓഫ് ആയിരുന്നു. പന്ത്രണ്ട് മണി കഴിഞ്ഞപ്പോൾ മക്കൾ അച്ഛന്റെ ജ്യേഷ്ഠനെ വിവരം അറിയിക്കുകയും പല സ്ഥലങ്ങളിലും പോയി അന്വേഷിക്കുകയും ചെയ്തു. പുലർച്ചെ രണ്ടര മണിയോടെ അവർ ധാരാപുരം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. പിറ്റേന്ന് S I phone number cyber സെല്ലിന് കൈമാറി. അങ്ങനെ ദണ്ഡപാണിയുടെ ഫോൺ ധാരാപുരത്ത് തന്നെയാണ് വെച്ച് ഓഫായത് എന്ന് പോലീസ് മനസ്സിലാക്കി. പക്ഷേ മറ്റു വിവരങ്ങളൊന്നും തന്നെ പോലീസിന് കിട്ടിയില്ല. അങ്ങനെ ദിവസങ്ങൾ കഴിഞ്ഞു. ഒരു ദിവസം ആടിനെ മേയ്ക്കാൻ നടക്കുന്ന ഒരാൾ പൊട്ടക്കിണറ്റിൽ ഭയങ്കരമായ ദുർഗന്ധം വരുന്നുണ്ട് എന്ന് പോലീസിൽ അറിയിച്ചു. പോലീസുകാർ എത്തി നോക്കിയപ്പോൾ അതൊരു മൃതദേഹമായിരുന്നു. പക്ഷേ മുഖം തിരിച്ചറിയാൻ പറ്റാത്ത വിധത്തിൽ മൃതദേഹം അഴുകിയിരുന്നു. ഒടുവിൽ ഡ്രസ്സും കയ്യിൽ മോതിരവും നോക്കി ആ മൃതദേഹം ദണ്ഡപാണിയുടേത് ആണ് എന്ന് തിരിച്ചറിഞ്ഞു. പക്ഷേ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ മരണകാരണം വെള്ളത്തിൽ മുങ്ങിയല്ല എന്നായിരുന്നു. ആരോ കത്തികൊണ്ട് കുത്തിയ ശേഷം ഉപേക്ഷിച്ചതാണ് എന്ന് മനസ്സിലാക്കിയ പോലീസ് അന്വേഷണം ആരംഭിച്ചു. പക്ഷേ മറ്റു തെളിവുകളൊന്നും തന്നെ ലഭിച്ചില്ല. പിന്നീട് അടുത്തു തന്നെയുള്ള ഒരു കുറ്റിക്കാട്ടിൽ ബൈക്ക് ഒളിപ്പിച്ച നിലയിൽ കണ്ടെത്തി. അതിനെ ചുറ്റിപ്പറ്റിയായി പിന്നീട് പോലീസിന്റെ അന്വേഷണം. ബൈക്ക് കണ്ടെത്തിയതിന് സമീപത്ത് ഒരു വീടുണ്ടായിരുന്നു. ആ വീട്ടിൽ അച്ഛനും അമ്മയും ഒരു മകനുമാണ് താമസിച്ചിരുന്നത്. പോലീസ് അച്ഛനെയും മകനെയും പോലീസ് കസ്റ്റഡിയിലേക്കെടുത്തു. അച്ഛൻ തനിക്കൊന്നും അറിയില്ല എന്ന് തന്നെ ഉറക്കെ പറഞ്ഞുകൊണ്ട് കരഞ്ഞു. പോലീസ് ചോദ്യം ചെയ്യൽ ഭീകരമായി. അച്ഛൻ പൊട്ടിക്കരഞ്ഞു. ഇത് കണ്ട് സഹിക്കാനാവാതെ പത്തൊമ്പത് വയസ്സുകാരനായ മകൻ അഭിഷേക് കുറ്റം സമ്മതിച്ചു. മകന് ദണ്ഡപാണിയുടെ വീടുമായി നല്ല ബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പോലീസിന് നേരത്തെ തന്നെ അഭിഷേകിനെ സംശയമുണ്ടായിരുന്നു. ദണ്ഡപാണിയുടെ മകന്റെ കൂട്ടുകാരനായിരുന്നു അഭിഷേക്. അഭിഷേക് ചെറുപ്പം മുതലേ കളിച്ചു വളർന്നത് ദണ്ഡപാണിയുടെ വീട്ടിലായിരുന്നു. ഭാര്യ ദേവി സ്വന്തം മകനെ പോലെയാണ് അവനെയും വളർത്തിയത്. അഭിഷേക് കോളേജ് പഠനം കഴിഞ്ഞ് ധാരാപുരത്ത് ഒരു കോഴ്സിന് ചേർന്നു. കോളേജിൽ പോയി വരാൻ അവനൊരു ബൈക്കുണ്ടായിരുന്നു.
ഒരു ദിവസം വൈകുന്നേരം അഞ്ചു മണിക്ക് പച്ചക്കറി മാർക്കറ്റിന് മുന്നിൽ അഭിഷേക് ബൈക്കുമായി എത്തി. അപ്പോൾ ദണ്ഡപാണി ഭാര്യ ദേവിയെ വീട്ടിൽ വിടാൻ വേണ്ടി അഭിഷേകിനോട് ആവശ്യപ്പെട്ടു. അവർ ഒരുമിച്ച് ബൈക്കിൽ വീട്ടിലേക്ക് യാത്രയായി. എന്നാൽ ആ ബൈക്കിൽ അഭിഷേകിനോട് വളരെ ചേർന്നാണ് ദേവി ഇരുന്നത്. കുറച്ചു കഴിഞ്ഞപ്പോൾ ദേവി അവനെ കെട്ടിപ്പിടിക്കാനും തുടങ്ങി. ഇത് അഭിഷേകിനും ഇഷ്ടമായി. അന്നത്തെ ദിവസത്തോടെ അവർക്കിടയിൽ മറ്റൊരു തരത്തിലുള്ള ബന്ധം വളർന്നു. അഭിഷേകിൻ്റെ വീട്ടിൽ അച്ഛനും അമ്മയും പകൽ ജോലിക്ക് പോകും. ദേവി അവൻ്റെ വീട്ടിൽ പോവാൻ തുടങ്ങി. അവർ തമ്മിൽ ശാരീരിക ബന്ധത്തിലേർപ്പെട്ടു. അങ്ങനെ ഇവരുടെ ബന്ധം തുടർന്നുകൊണ്ടേയിരുന്നു. ഇക്കാര്യത്തിൽ ദണ്ഡപാണിക്ക് ചെറിയൊരു സംശയമുണ്ടായി. ഒരു ദിവസം ദേവിയും അഭിഷേകും പോയതിനു ശേഷം അവരുടെ പുറകെ തന്നെ ബൈക്കിൽ ദണ്ഡപാണിയും അവരെ പിന്തുടർന്നു. വീട്ടിനടുത്തെത്തിയപ്പോൾ ബൈക്ക് ഒരു കുറ്റിക്കാട്ടിൽ വെച്ച് പതുക്കെ ശബ്ദമുണ്ടാക്കാതെ വീട്ടിലെത്തി. വാതിൽ തല്ലിപ്പൊളിച്ച് അകത്ത് കയറി. അപ്പോൾ ദേവിയും അഭിഷേകും ബെഡിൽ കിടക്കുകയായിരുന്നു. ദേഷ്യത്തോടെ അയാൾ ദേവിയെ അടിക്കാൻ തുടങ്ങി. അപ്പോൾ അടുത്തുള്ള കറിക്കത്തിയെടുത്ത് ദേവി അയാൾക്ക് നേരെ വീശി. ദണ്ഡപാണിയുടെ കഴുത്തിലാണ് വെട്ടേറ്റത്. അങ്ങനെ അയാൾ മരിച്ചു. ഇരുവരും ചേർന്ന് ഒരു ചാക്കെടുത്ത് മൃതദേഹം അതിൽ കെട്ടി താങ്ങിപ്പിടിച്ച് അടുത്തുള്ള പൊട്ടക്കിണറ്റിൽ കൊണ്ടിട്ടു. നടന്ന സംഭവങ്ങൾ അഭിഷേക് പോലീസിനോട് ഏറ്റുപറഞ്ഞു. പോലീസ് അഭിഷേകിനെയും ദേവിയെയും അറസ്റ്റ് ചെയ്തു. രണ്ടുപേരും ഇപ്പോൾ ജയിലിലാണ് ഉള്ളത്. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.